Pathanamthitta തിരുവല്ലയിൽ കിണറിൽ നിന്ന് രൂക്ഷഗന്ധമുയരുന്നു. നിരണത്തെ കെ തമ്പിയുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിനാണ് രൂക്ഷഗന്ധം. വെള്ളത്തിന്റെ സാമ്പിൾ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഇപ്പോൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, എന്താണ് ഈ സമീപത്തെ ഒരു കിണറിലുമില്ല, ഈ ഒരു വീട്ടിലെ കിണറിലെ വെള്ളത്തിൽ മാത്രമാണ് ഈ പ്രശ്നം? എന്ത് തരം ഗന്ധമാണ്?
സ്മൃതി, Pathanamthitta തിരുവല്ല നിരണത്താണ് ഇത്തരത്തിൽ അപൂർവമായിട്ടുള്ള ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവിടെ തമ്പി എന്ന ആളുടെ ആ കിണറിനുള്ളിൽ നിന്നും രൂക്ഷമായിട്ടുള്ള ഗന്ധം വരുന്നതായാണ് അനുഭവപ്പെട്ടത്. അതിനെ തുടർന്ന് പരിസരവാസികളും ഒപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും ഒക്കെ എത്തി നോക്കിയിരുന്നു. പക്ഷേ ശക്തമായിട്ടുള്ള കാറ്റടിക്കുമ്പോൾ ഉൾപ്പെടെ ഈ പരിസര ഭാഗങ്ങളിലും ആ വീടിന്റെ ഭാഗത്തുമൊക്കെ രൂക്ഷമായിട്ടുള്ള ഗന്ധം വരുന്നു. ഈ വീട്ടുകാർക്ക് ആദ്യം ഒരു സംശയം തോന്നിയത് ഇനി ഏതെങ്കിലും വിഷവാതകം വല്ലതും ആണോ എന്നൊരു സംശയമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യ വകുപ്പ് അധികൃതരെ അറിയിച്ചത്. അവർ എത്തി ഈ വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. ഇത് ആഴം കുറഞ്ഞ ഒരു കിണറാണ്. പെട്ടെന്ന് തന്നെ വെള്ളം കോരി കയറ്റാവുന്ന ആഴം മാത്രമേ ഉള്ളൂ. ഇത് പാടശേഖരത്തിന്റെ അരികിലുള്ള ഒരു സ്ഥലം കൂടിയാണ്, നിരണമാണ്, അപ്പർ കുട്ടനാട് മേഖലയാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഇനി എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നത് ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയിലൂടെ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഇതിന്റെ സമീപത്തുള്ള കിണറുകളിലും ഈ വീട്ടുകാർ, തമ്പിയും അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റുള്ള അയൽപ്പക്കക്കാരും ഒക്കെ ചേർന്ന് പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അയൽപ്പക്കത്തുള്ള കിണറുകളിൽ നിന്നൊന്നും ഇങ്ങനെ രൂക്ഷഗന്ധം വരുന്നില്ല. ഈ തമ്പിയുടെ ഈ കിണറ്റിൽ നിന്ന് മാത്രമാണ് രൂക്ഷഗന്ധം വരുന്നത്. പക്ഷേ വെള്ളത്തിന് നമ്മൾ പ്രാഥമികമായി നോക്കുമ്പോൾ ആ നിറവ്യത്യാസമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാലിന്യങ്ങൾ കലർന്നതായോ നമുക്ക് പ്രാഥമിക നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയില്ല. ഏതായാലും വെള്ളം ഇപ്പോൾ ശേഖരിച്ച് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരും ഈ വിഷയം ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.